Hi friends, welcome back to my channel. വസുന്ധരയും ആദ്യം സംസാരിക്കുന്നത് കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, എത്രയും പെട്ടെന്ന് അശ്വതിയെ ഈ നാട്ടിൽ നിന്ന് മാറ്റാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. ശ്യാമ ചികിത്സയ്ക്ക് കഴിഞ്ഞ് തിരിച്ചെത്തുന്നതിന് മുമ്പ് തന്നെ അവളെ പറഞ്ഞു വിട്ടിരിക്കണം. ആദ്യം പറയുന്നു, അരുൺ എൻ്റെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയാ ഓരോന്നിലും ഇടപെടുന്നത്. ഒരു കാരണവശാലും അവൻ അശ്വതിയെ കാണാൻ പാടില്ല. വസുന്ധര പറയുന്നു, പല സാഹചര്യത്തിലും നമ്മുടെ കുടുംബം പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അഖിൽശ്യാമ വിവാഹം, ജഗന്റെ മോളുടെ ആത്മഹത്യ, പക്ഷേ അതൊന്നും ഇതിൻ്റെ അത്ര മനസ്സുലയ്ക്കുന്നതല്ല. അമ്മ പറ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഏതാ എന്ത് വേണമെങ്കിലും അനുഭവിക്കാം. വസുന്ധര പറയുന്നു, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അവൻ അശ്വതിയെ കാണരുത്, അരുണിന്റെ കുടുംബത്തിന് ഉലച്ചിലുണ്ടാവരുത്, അതിന് അവളെ വേഗം ഈ നാട്ടിൽ നിന്ന് മാറ്റണം. അമ്മേ, മനഃപൂർവ്വം തന്നെ അവൾ വന്നിരിക്കുന്നത്. അന്ന് നമ്മൾ ചെയ്തതിന്റെ പ്രതികാരമായിരിക്കും അവളുടെ ഉദ്ദേശം. മനഃപൂർവ്വമല്ല, അവൾ ഏതോ സാഹചര്യത്തിൽ ഇവിടെ എത്തിയതാ. മനഃപൂർവ്വമായിരുന്നെങ്കിൽ ഞാനും അശ്വതിയും കൂടി ഞാനും ഐശ്വര്യയും കൂടി അന്ന് അവളെ തെറ്റിദ്ധരിച്ച് ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ? അന്ന് സന്തോഷമായിട്ട് കൂടെ വരണമായിരുന്നു. അന്ന് ഒഴിഞ്ഞു മാറാനാ അവൾ ശ്രമിച്ചത്. അതിന് അവൾക്ക് എന്തെങ്കിലും കാരണമുണ്ടായിരിക്കും അമ്മേ എന്ന് ആദ്യം പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, പണ്ട് അരുണിനെ രക്ഷിക്കാൻ നമ്മൾ നടത്തിയ നീക്കം പോലെ അതുപോലെ തന്നെ ശ്രദ്ധയോടെ ഇനിയും നമ്മൾ നീങ്ങണം. അമ്മ വിഷമിക്കാതെ, ഞാൻ ഏറ്റു, അവളെ ഒന്ന് കാണണം എന്ന് ആദ്യ വസുന്ധരയോട് പറയുന്നു. ശേഷം കാണിക്കുന്നത് അരുൺ അശ്വതിയെ വിളിക്കുന്നു. ഫോൺ എടുത്ത ഉടൻ തന്നെ അശ്വതി ചോദിക്കുന്നുണ്ട്, ആരാ സംസാരിക്കുന്നതെന്ന്. അരുൺ പറയുന്നു, അത് പറയാം, അതിനു മുമ്പ് നീ പറ, നീ ആരാ, നിന്റെ ഉദ്ദേശം എന്താ, നിങ്ങളാരാ, അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഫോൺ കട്ട് ചെയ്യുമെന്ന് അശ്വതി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, നീയും ആനന്ദ നിലയത്തിലെ ആദിത്യനും തമ്മിൽ എന്താ ബന്ധം? അത് കേട്ട് അശ്വതി ഒന്ന് ഞെട്ടി. വെറുതെ എന്തെങ്കിലും പറഞ്ഞു ഉരുണ്ട് കളിച്ച് രക്ഷപ്പെടാന്ന് നീ വിചാരിക്കണ്ട, വളരെ വ്യക്തമായിട്ട് പറയണം, നീ ആരാ, എന്തിനാ ഈ നാട്ടിൽ വന്നത്, എവിടുന്നാ വന്നത്, അന്ന് മോളും ഒത്ത് എൻ്റെ അമ്മയോടൊപ്പം എൻ്റെ വീട്ടിൽ വന്നത് എന്തിനാ, എൻ്റെ അമ്മയ്ക്ക് രക്തം കൊടുക്കാൻ കൃത്യമായിട്ട് അന്ന് ആശുപത്രിയിൽ എത്തിയത് എങ്ങനാ, ഒക്കെ എനിക്കറിയണം, പറഞ്ഞേ പറ്റൂ നീ. എന്നോട് സംസാരിക്കുന്നത് ആരാണെന്ന് വീണ്ടും അശ്വതി ചോദിക്കുന്നുണ്ട്. അരുൺ പറയുന്നു, അതാരെങ്കിലും ആയിക്കോട്ടെ, ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, വേഗം പറയണം. എന്നോട് സംസാരിക്കുന്നത് ആരാണെന്ന് പറഞ്ഞാലേ ഞാൻ ഉത്തരം പറയൂ എന്ന് അശ്വതി. ഞാൻ അരുൺ വർമ്മ, ആദിത്യ വർമ്മയുടെ അനിയൻ എന്ന് അരുൺ പറഞ്ഞതും വീണ്ടും ഞെട്ടി അമ്പരപ്പോടെ നിൽക്കുകയാണ് അശ്വതി. അശ്വതിയുടെ ശബ്ദം ഇടറി. എന്താ ഞാൻ ആരാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു വിറയൽ. വിറച്ചാലും കരഞ്ഞാലും ഒരു രക്ഷയുമില്ല. നീ ഈ നാട്ടിൽ നിന്ന് പോണം, മനസ്സിലായല്ലോ? തന്റെ മോളോട് അന്നെനിക്കൊരു വാത്സല്യം തോന്നി, ഒരു പ്രത്യേക വാത്സല്യം. ആ ഒരു സ്നേഹം ഉള്ളിലുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ മര്യാദയ്ക്ക് സംസാരിക്കുന്നത്. എൻ്റെ ഏട്ടനൊരു നല്ല മനുഷ്യനാണ്, നല്ലൊരു ഭാര്യയുണ്ട്, ഏട്ടത്തിയാണ്, രണ്ട് മക്കളും ഉണ്ട് അവർക്ക്. ഞങ്ങളുടെ കുടുംബം പേര് കേട്ട ഒരു കുടുംബമാണ്. നീ കാരണം അതൊരു തകർച്ചയുടെ വക്കിലാ. ഏട്ടനെ രക്ഷപ്പെടുത്താൻ ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഇറങ്ങിയതാ.
പ്ലീസ് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു കരടായിട്ട് നിങ്ങൾ മാറരുത്. അശ്വതി പറയുന്നു, എനിക്ക് നിങ്ങളുടെ ഏട്ടനും തമ്മിൽ ഒരു തെറ്റായ ബന്ധം ഇല്ല, സത്യമായിട്ടും ഇല്ല. ഇനി എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞ് അശ്വതി ഫോൺ വെച്ചു. ഫോൺ കട്ട് ചെയ്ത് പോയി എന്ന് കരുതി ഞാൻ വിടാൻ പോകുന്നില്ല എന്ന് അരുൺ പറയുന്നുണ്ട്. ഫോണിലൂടെ ആണെങ്കിലും ഇപ്പോൾ അശ്വതിക്ക് അരുണിനോട് സംസാരിക്കാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. വിഷമത്തോടെ നിൽക്കുകയാണ് അശ്വതി. അമ്മ അവിടേക്ക് എത്തി. ആരാ വിളിച്ചത് എന്ന് അമ്മ ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നു, എന്റെ പരിചയത്തിലുള്ള ഒരാൾ വിളിച്ചതാണെന്ന്. ആരാ വിളിച്ചതെന്ന് പറ, ആദിത്യനല്ല അത് ഉറപ്പാണ് എന്ന് അമ്മ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, ആദിത്യനല്ല, അരുണാണ് വിളിച്ചത്. അത് കേട്ട് അമ്മ ഞെട്ടി. ആരാ വിളിച്ചത്, അവനോ ആ അരുണോ എന്ന് ദേഷ്യത്തോടെ അമ്മ ചോദിച്ചപ്പോൾ അമ്മ ഇതിൽ ഇടപെടേണ്ട എന്ന് അശ്വതി പറയുന്നു. ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും. ഞാൻ ആ ജയേഷിനെ വിളിച്ച് പറയാൻ പോവുക, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം നടത്തണമെന്ന്. അശ്വതി പറയുന്നു, ദേ അമ്മ അങ്ങനെ വിളിച്ച് പറഞ്ഞാൽ അടുത്ത നിമിഷം ഞാൻ ആത്മഹത്യ ചെയ്യും. ഞാൻ പറഞ്ഞാൽ പറഞ്ഞതാണെന്ന് അമ്മയ്ക്ക് അറിയാലോ. അത്രയും പറഞ്ഞ് അശ്വതി അകത്തേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് അരുൺ അഖിലിനെ വിളിച്ചു. ശ്യാമയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അരുൺ ചോദിക്കുന്നു. ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട് എന്ന് അഖിൽ പറയുന്നുണ്ട്. അരുൺ പറയുന്നു, എടാ ഞാൻ നിന്നെ വിളിച്ചതേ, ഇന്ന് ഞാൻ അവളുടെ വീട്ടിൽ പോവുക. ആരുടെ വീട്ടിലാണെന്ന് അഖിൽ ചോദിച്ചപ്പോൾ അശ്വതിയുടെ വീട്ടിലെന്ന് അരുൺ പറയുന്നു. നമ്മുടെ വീട്ടിലെ കുഴപ്പങ്ങൾക്ക് പ്രധാന ഉത്തരവാദിത്വവാദിയായ ആ പെണ്ണിന്റെ വീട്ടിലേക്ക്. അന്ന് ആദ്യേട്ടനെ എന്തൊക്കെ ഉപദേശിച്ചതാ? ആ പെണ്ണുമായിട്ട് ആദ്യേട്ടന് ബന്ധമില്ലെന്ന് ആ ആദ്യേട്ടൻ നമ്മളെ രണ്ടുപേരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. പക്ഷേ അഖി ഇപ്പോഴും ഏട്ടൻ ആ പെണ്ണിന്റെ പിറകെയാണ്. എന്തായാലും അവളെ നേരിട്ട് കണ്ട് ഞാൻ സംസാരിക്കാൻ പോവാ. അഖിൽ പറയുന്നു, ഏട്ടാ ആദ്യേട്ടന് ഇതറിഞ്ഞ ദേഷ്യമാവില്ലേ? ആവട്ടെ, ബാക്കി എന്താണെന്ന് അപ്പോ തീരുമാനിക്കാം എന്ന് അരുൺ പറഞ്ഞപ്പോൾ അഖിൽ ചോദിക്കുന്നു, ഏട്ടന് നമ്പർ എങ്ങനെയാ കിട്ടിയെന്ന്. അതൊക്കെ കിട്ടി. അവരുടെ വീട്ടിൽ പോകുന്ന കാര്യം നിന്നെ ഒന്ന് അറിയിക്കാന്ന് കരുതി അതിനാ ഞാൻ വിളിച്ചത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, പക്ഷേ ഏട്ടാ എല്ലാ വശവും ചിന്തിച്ചു വേണം ഇങ്ങനെ ഒരു കാര്യം തീരുമാനിക്കാൻ. അഖി, എല്ലാ വശവും ചിന്തിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയത്. അതിൽ തന്നെ നേരിന്റെ വശവും ഞാൻ ആദ്യം ചിന്തിച്ചത്. ഞാൻ ചെയ്യുന്നതും നേരായ മാർഗം തന്നെയാണ്. ശരി, ഞാൻ പോയിട്ട് നിന്നെ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് അരുൺ ഫോൺ വെച്ചു. ആ സമയം അഖിലിന്റെ അടുത്തേക്ക് ശ്യാമ വന്നു. അഖിൽ ശ്യാമയോട് പറയുന്നു, ശ്യാമേ, ആ അരുണേട്ടന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് ഒട്ടും മനസ്സിലാക്കുന്നില്ല. അരുണേട്ടൻ ആ കുട്ടിയില്ലേ അശ്വതി, ആദ്യേട്ടൻ അന്വേഷിച്ചു വന്നു എന്ന് പറഞ്ഞ ആ കുട്ടി, ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകാൻ പോവുക. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. ശ്യാമ ആംഗ്യത്തിലൂടെ അഖിലിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ഒരിക്കലും അരുൺ അശ്വതിയെ കാണാൻ പാടില്ല എന്നും അവിടേക്ക് പോകാൻ പാടില്ല എന്നും. എന്നാൽ അഖിലിനതൊന്നും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് അകത്തേക്ക് ഓടുകയാണ് ശ്യാമ. ഒരു പേപ്പർ എടുത്തോണ്ട് വന്നു. അതിൽ എഴുതിയിരിക്കുന്നു, അവിടേക്ക് അരുൺ ഒരിക്കലും പോവരുതെന്ന്. ഞാൻ അരുണേട്ടനോട് പറഞ്ഞതാണ്, അരുണേട്ടൻ പക്ഷെ വാശിയിലാണ് എന്നൊക്കെ അഖിൽ പറയുന്നു. ഒരിക്കലും അങ്ങോട്ട് പോകരുതെന്ന് പിന്നെയും പിന്നെയും ശ്യാമ വെപ്രാളത്തോടെ അഖിലിനോട് പറയുകയാണ്, എന്താ ശ്യാമേ, നീ എന്താ ഈ കാണിക്കുന്നത്? എടുക്കില്ല ഫോൺ, നീ എന്താ കാണിക്കുന്നത് എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. ആ സമയം വാസുദേവനും ദേവകിയും അരവിന്ദനും ജയന്തിയും അവിടേക്ക് എത്തി. ശ്യാമയാണെങ്കിൽ ആളെ ആകെ വെപ്രാളത്തിലും. ശ്യാമയുടെ ഈ വെപ്രാളം കണ്ട് വാസുദേവൻ ചോദിക്കുന്നു, മോളെ നീ എന്താ ഈ കാണിക്കുന്നത്? ഓ, ഈ കൊച്ചിത് എന്തൊരു ഉപദ്രവം ഇത്, ദേ അഖിലിന്റെ ഷർട്ടൊക്കെ വലിച്ചു കീറുവല്ലോ ഇത് എന്ന് ജയന്തി പറയുന്നുണ്ട്. ശ്യാമെ എന്താ കാര്യമെന്ന് അരവിന്ദനും ചോദിക്കുന്നു. ഒന്നുമില്ല, അരുണേട്ടൻ ഒരാളെ കാണാൻ പോകുന്നതിനെ കുറിച്ച് പറഞ്ഞതാ, എന്തായാലും ഞാൻ വിളിക്കാം എന്ന് അഖിൽ പറയുന്നുണ്ട് ശ്യാമയോട്. എന്നാൽ not reachable ആണ്. അത് കേട്ട് പെട്ടെന്ന് ശ്യാമ ടെൻഷനാകുന്നു. എന്തൊക്കെയോ അതിഭീകരമായ രഹസ്യങ്ങളുമായിട്ടാണ് എല്ലാവരും നടക്കുന്നത് എന്ന് ജയന്തി പറയുന്നു. ഒന്ന് മിണ്ടാതിരിക്ക് ജയന്തി എന്ന് ദേഷ്യത്തോടെ ദേവകി ജയന്തിയോട് പറയുന്നു. കൊള്ളാം, ജയന്തി വാ തുറന്നാൽ അത് കുഴപ്പമാണ്, ഇവിടെ വാ തുറക്കാത്ത ആളൊരു ഇത്രയും കാര്യം ചെയ്തിട്ട് ആർക്കും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ജയന്തി അകത്തേക്ക് പോയി. ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല, നിങ്ങൾ അകത്തേക്ക് ചെല്ല് എന്ന് അഖിൽ അവരോട് പറയുന്നു. എല്ലാവരും അകത്തേക്ക് പോയ സമയം അഖിൽ ശ്യാമയോട് പറയുന്നു, അരുണേട്ടൻ അശ്വതിയെ കണ്ട ബഹളമാവെന്നാണോ നിന്റെ പേടി? അരുണേട്ടൻ എന്തും ചിന്തിച്ചേ പെരുമാറൂ. അതുമല്ല, ആദ്യേട്ടന് മുമ്പ് എനിക്കും ആദ്യേട്ടനും അരുണേട്ടനും വാക്ക് തന്നതാണ്, ഇനി ആ കുട്ടിയുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ലെന്ന്. എന്നിട്ട് വീണ്ടും ഇപ്പോ പ്രശ്നം തുടങ്ങിക്കാണും. എന്തായാലും അരുണേട്ടൻ അശ്വതിയുമായി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയിരിക്കുകയാണ് അഖിൽ. ടെൻഷനോടെ ശ്യാമയും കയ്യിലിരിക്കുന്ന പേപ്പർ ചുരുട്ടിക്കൂട്ടി എറിയുകയാണ് ദേഷ്യത്തോടെ ശ്യാമ. പിന്നീട് കാണിക്കുന്നത് ജഗൻ അരുന്ധതിയുടെ വീട്ടിലേക്ക് എത്തി. ശ്യാമയുടെ ശബ്ദം പോയിരിക്കുന്ന ഈ അവസ്ഥയിൽ നമുക്കൊരു ഗെയിം കൂടി കാണിച്ചാലോ? നമ്മുടെ കമ്പനിക്ക് വേണ്ടി വിസ്മയ്ക്ക് വേണ്ടി നമ്മൾ പുതിയ സിംഗേഴ്സിനെ എടുക്കാൻ തീരുമാനിച്ചു. അതൊക്കെ ശരി, പക്ഷേ ജഗൻ ഇനി എത്രയൊക്കെ സിംഗേഴ്സ് വന്നാലും ശ്യാമയ്ക്കൊപ്പം വരില്ല. ശ്യാമയുടെ സ്വരമാധുരി, താളബോധം, രാഗം ഒന്നും ഇത്രയും തെളിഞ്ഞ് മറ്റൊരു പാട്ടുകാരിയിലും ഞാൻ കണ്ടിട്ടില്ല. അരുന്ധതി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അരുന്ധതി എന്ന് ജഗൻ ചോദിച്ചപ്പോൾ അരുന്ധതി പറയുന്നു, ശ്യാമ തന്നെ വിസ്മയ്ക്ക് വേണ്ടി പാടണം, നമ്മുടെ കമ്പനിക്ക് വേണ്ടി പാടുന്നതും അവൾ തന്നെയായിരിക്കണം. ജഗൻ പറയുന്നു, ഈ പൊട്ടത്തരം പറയാനാണോ അത്യാവശ്യമായി കാണണോന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്? ആ ശബ്ദം പോയി കിടക്കുന്ന ശ്യാമ എങ്ങനെ പാടുമെന്നാ? അവള് ഇനി ഈ ലോകത്ത് ആർക്കു വേണ്ടിയും പാടാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ അവളുടെ ശബ്ദം കളഞ്ഞത്? അരുന്ധതി പറയുന്നു, നമ്മൾ അവളുടെ ശബ്ദം കളഞ്ഞത് അവളെ പിടിക്കാനുള്ള ചൂണ്ടയാണെങ്കിലോ? ശബ്ദം നഷ്ടപ്പെടുത്തിയതുപോലെ അത് വീണ്ടെടുക്കാനും അയാളുടെ കയ്യിൽ മരുന്നുണ്ട്. അതെ, അതാണ് നമ്മൾ വെക്കാൻ പോകുന്ന ഒരു ചെക്ക്. ഞാൻ അഖിലിനെയും ശ്യാമയും ചെന്ന് കാണും. ആജീവനാന്തകാലം വിസ്മയ്ക്ക് വേണ്ടി ശ്യാമ പാടാന്ന് സമ്മതിച്ചാൽ ശബ്ദം കിട്ടാനുള്ള മരുന്ന് ഞാൻ തരാമെന്ന് പറയാം. ശ്യാമയുടെ ശബ്ദം എങ്ങനെയും തിരിച്ചു പിടിക്കാനുള്ള ഓട്ടത്തിലാണ് അഖിലും കുടുംബവും. നമ്മുടെ ഈ ഓഫർ ഉറപ്പായിട്ടും അവർ സമ്മതിക്കും. ജഗൻ പറയുന്നു, അത് അരുന്ധതി പറയുന്നത് സത്യമാണ്. വൈദ്യന്റെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങിക്കൊടുത്ത ശ്യാമയുടെ ശബ്ദം നമ്മൾ വീണ്ടെടുക്കും. ശബ്ദം മാത്രമല്ല ശ്യാമയും തിരിച്ചു പിടിക്കും. പിന്നെ അവള് നമ്മുടെ അടിമ. താൻ ചെയ്യുന്നതനുസരിച്ച് കാര്യങ്ങൾ നടന്നാൽ ഓക്കെയാണെന്ന് ജഗൻ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, ഇതിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് ഒന്നുമില്ല ജഗൻ.
വാസ്തവത്തിൽ നമ്മൾ ഈ മരുന്നിനെ കുറിച്ച് അഖിലിനോട് അറിയിക്കേണ്ട താമസേ ഉള്ളൂ. അടുത്ത നിമിഷം തന്നെ അഖിൽ സമ്മതിക്കും. അത് ശരിയാണ്, ശ്യാമയുടെ തലമുടിനാരിന് ദോഷം വരുന്ന കാര്യം പോലും അഖിലിന് ചിന്തിക്കാൻ കഴിയില്ല എന്ന് ജഗൻ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്ന ഒരു പ്രധാന കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഈ കാര്യത്തിൽ എന്തു വന്നാലും ഐശ്വര്യ നമ്മൾ ഉൾപ്പെടുത്തരുത്. വിസ്മയ്ക്ക് വേണ്ടി പാടുന്നത് ശ്യാമയാണെന്ന് ഒരു കാരണവശാലും അവൾ അറിയരുത്. അത് ഞാനും അരുന്ധതിയോട് പറയാനിരിക്കുമായിരുന്നെന്ന് ജഗൻ. കാര്യം നമ്മൾ കൂടെ ഐശ്വര്യ നിൽക്കുന്നുണ്ടെങ്കിലും ഈ രഹസ്യം അവളുടെ കയ്യിൽ കിട്ടുന്നത് നമുക്ക് കുഴപ്പമാണ്. ജഗൻ പറയുന്നു, എന്തായാലും എന്റെ നാവിൽ നിന്ന് ആ രഹസ്യം ഐശ്വര്യ അറിയാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് അരുന്ധതി ശ്യാമയെ ചെന്ന് കാണണം. മരുന്നിനെ കുറിച്ചും കരാറിനെ കുറിച്ചും അറിയിക്കേ. അത് കേട്ട് അരുന്ധതി പറയുന്നു, ശ്യാമ ഇപ്പോൾ അവളുടെ കുടുംബ വീട്ടിലാണ്, അവിടെ ചെന്ന് കാണുന്നത് തന്നെയാണ് സൗകര്യം. എന്തായാലും അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് വൈദ്യനെ കണ്ട് ആ മരുന്ന് എങ്ങനെയാ കൊടുക്കേണ്ടതെന്ന് ചോദിക്കാം. ശ്യാമ അവളിപ്പോ ഏത് അവസ്ഥയിലായിരിക്കുമെന്ന് ജഗൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ വല്ലാത്ത ടെൻഷനിലാണ്. എന്റെ ഈശ്വര, അരുണേട്ടൻ അശ്വതി ചേച്ചിയെ കാണുമോ? അങ്ങനെ കണ്ടാൽ എല്ലാം കഴിഞ്ഞു, അവർ തമ്മിൽ കാണരുത് എന്നൊക്കെ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. ജയന്തി അവിടേക്ക് വരുന്നു. അശ്വതി ചേച്ചിയെ വിളിക്കാം, ഫോൺ കണ്ടില്ലെങ്കിൽ മെസ്സേജ് അയക്കാം എന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു. ഇവൾ എന്തിനാ നേരത്തെ വെപ്രാളം കാണിച്ചത്? ഇതിലെന്തോ രഹസ്യമുണ്ടെന്ന് ജയന്തി. അല്ല, ഇവള് ഫോൺ ചെയ്യാൻ പോവാണോ? ഇവൾക്ക് സംസാരിക്കാൻ പറ്റുമോ? എല്ലാം ഇന്ന് കണ്ടുപിടിക്കണം. അഖിലുമായി എന്തിനാ വഴക്കുണ്ടാക്കിയതെന്നും കണ്ടുപിടിക്കണം എന്നൊക്കെ ജയന്തി വിചാരിക്കുന്നു. ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെക്കുകയാണ് ശ്യാമ. ഈശ്വര, ഇവൾക്ക് സംസാരിക്കാൻ കഴിയുമോ എന്ന് ടെൻഷനോടെ ജയന്തി വിചാരിക്കുന്നു. എന്നാൽ അശ്വതിയുടെ കയ്യിലിരിക്കുന്ന ഫോൺ ശ്രീമോളുടെ കയ്യിലാണ്. ശ്യാമ വിളിക്കുന്തോറും പിന്നെയും കട്ട് ചെയ്ത് വിടുകയാണ് ശ്രീമോള്. വിളിച്ചിട്ടെടുക്കാത്തതിനാൽ മെസ്സേജ് അയക്കുകയാണ് ശ്യാമ. ഇവൾ ആർക്കായി മെസ്സേജ് അയക്കുന്നത്? എന്തായാലും ഇത് പൊക്കിയിട്ട് തന്നെ കാര്യമെന്ന് ജയന്തി വിചാരിക്കുന്നു. മെസ്സേജ് അശ്വതി ചേച്ചി കണ്ടാ മതിയായിരുന്നു എന്ന് ശ്യാമ വിചാരിക്കുന്നു. പെട്ടെന്ന് ശ്യാമയുടെ കയ്യിൽ നിന്നും ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് ജയന്തി. എനിക്ക് ഇന്നറിയാം ശബ്ദമില്ല കാഴ്ചയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഫോൺ ആർക്ക് വേണ്ടിയാ വിളിക്കുന്നതെന്ന്. ജയന്തിയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ ശ്യാമ പിടിച്ചു വാങ്ങാൻ വാങ്ങി ശ്രമിക്കുന്നതിനിടയ്ക്ക് ജയന്തിയെ പിടിച്ചു തള്ളി. ഈശ്വര, ഇവൾക്ക് ഇത്രയും ശക്തി കിട്ടിയോ എന്ന് ജയന്തിയും പറയുന്നു. എന്താ എന്താ മോളെ എന്ന് ദേവകി ചോദിക്കുന്നു. ഒന്നുമില്ലമ്മേ, ഒക്കെ ഒരു തമാശ എന്ന് പറഞ്ഞ് ജയന്തി അവിടെ എണീക്കുന്നു. ജയന്തിയുടെ കയ്യിൽ നിന്നും തന്റെ ഫോൺ ശ്യാമ തന്നെ പിടിച്ചു വാങ്ങിച്ചിട്ട് ദേഷ്യത്തോടെ ജയന്തിയെ നോക്കുന്നു. ഈ സമയം അരുൺ അശ്വതിയുടെ വീട്ടിലെത്തി. ഡോറിൽ തട്ടുന്നു. കോളിംഗ് ബെല്ലും അടിക്കുന്നുണ്ട്. കതക് വന്ന് തുറക്കുന്നത് ശ്രീമോളും. പുഞ്ചിരിയോടെ ശ്രീമോള് അരുണിനെ നോക്കുന്നു. അകത്തുനിന്ന് അശ്വതി അരുണിനെ കാണുന്നുണ്ട്. ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ അല്പം മാറി നിൽക്കുകയാണ് അശ്വതി. ശ്രീമോളെ കണ്ടപാടെ അരുൺ ശ്രീമോളെ എടുത്ത് സ്നേഹത്തോടെ ഒരു ചുംബനം നോക്കി കൊടുത്തിട്ട് വിശേഷങ്ങൾ ചോദിക്കുന്നു. ശ്രീകുട്ടി മോൾക്ക് ഈ അങ്കിളിനെ ഓർമ്മയുണ്ടോ എന്ന് അരുൺ ചോദിച്ചപ്പോൾ ശ്രീമോള് പറയുന്നു, ഓർമ്മയുണ്ട്, അങ്കിളിനെ ഞാൻ എന്നും ഓർക്കും, ഞാൻ സ്വപ്നവും കാണും.
മോൾ എന്ത് സ്വപ്നം കാണുന്നത് എന്ന് അരുൺ ചോദിച്ചപ്പോൾ ശ്രീമോള് പറയുന്നു, അങ്കിള് സ്നേഹത്തോടെ സംസാരിക്കുന്നതും എനിക്ക് ചോക്ലേറ്റ് വാങ്ങിത്തരുന്നതും ഉമ്മ തരുന്നതും കഥ പറയുന്നതും പാട്ട് പാടുന്നതും അങ്ങനെ ഒക്കെ സ്വപ്നം കാണും. അങ്കിള് മോളെക്കുറിച്ച് ഓർക്കാറുണ്ടെന്ന് അരുൺ. അങ്ങനെ വളരെ സ്നേഹത്തോടെ അവർ സംസാരിക്കുന്നു. ഇത് കണ്ട് വല്ലാത്തൊരു ഫീലോടെ നിൽക്കുകയാണ് അശ്വതി. അരുൺ കാണാതെ മറഞ്ഞു നിന്നാണ് അവരെ നോക്കുന്നത്. ആ സമയം അമ്മ അവിടേക്ക് വരുന്നു. അമ്മ അശ്വതിയെ കണ്ടു. അമ്മേ, അമ്മ ദൈ അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് ഞാനിവിടെ ഇല്ലാന്ന് പറയാ. ആരാ ആരാ വന്നത് എന്ന് അമ്മ ചോദിച്ചപ്പോൾ അമ്മേ അരുണ് എന്ന ടെൻഷനോടെ അശ്വതി പറഞ്ഞു. അരുണോ എന്ന അമ്മയും ചെല്ലമ്മ എന്ന് പറഞ്ഞ അമ്മയെ അരുണിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ് അശ്വതി. ആരാ എന്ന് അമ്മ ചോദിക്കുന്നു. അമ്മുമ്മേ, ഇത് അരുൺ അങ്കിളാണ്, നല്ല അങ്കിളാണ്, ഞാനും അമ്മയും കൂടി ഈ അങ്കിളിന്റെ വീട്ടിൽ പോയിട്ടുണ്ട് എന്ന് ശ്രീമോള് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഞാൻ ഇവിടുത്തെ അശ്വതിയെ കാണാനാ വന്നത്, പറയേണ്ടതൊക്കെ ഞാൻ അശ്വതിയോട് പറഞ്ഞോളാം എന്നും അരുൺ പറയുന്നുണ്ട്. ടെൻഷനോടെ അമ്മ അകത്ത് നിൽക്കുന്ന അശ്വതിയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.